Kanakamala I S recruitment കേസിലെ എൻ ഐ എ സാക്ഷി കോഴിക്കോട് കുളിമാട് സ്വദേശി ഫയാസിനെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ പോലീസ് കേസെടുത്തു. മുൻ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനും ഇപ്പോൾ എസ് ഡി പി ഐ പ്രവർത്തകനുമായ ഫസൽ റഹ്മാനെതിരെയാണ് പോലീസ് രണ്ട് എഫ്ഐആർ ഇട്ടത്.
കണ്ണൂർ ജില്ലയിലെ കനകമല കേന്ദ്രീകരിച്ചുകൊണ്ട് തീവ്രവാദ റിക്രൂട്ട്മെന്റ് നടത്തിയിരുന്നു എന്ന് ഇന്റലിജൻസ് ബ്യൂറോ കണ്ടെത്തുന്നു. അങ്ങനെ എൻ ഐ എയുടെ സ്പെഷ്യൽ സ്ക്വാഡ് വന്ന് കൈയോടെ അറസ്റ്റ് നടത്തിയ ഒരു കേസാണ്. രാജ്യത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് I S ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് I S അക്രമ ഭീകര പ്രവർത്തനത്തിന്റെ പരിശീലന ക്യാമ്പായിരുന്നു അത്. ആ കേസിൽ എൻ ഐ എയുടെ സാക്ഷിയായിരുന്നു ഈ പറഞ്ഞ ഫയാസ്. ഈ ഫയാസിനെ പിന്തുടർന്ന് ഭീഷണിപ്പെടുത്തിയതിനാണ് ഇപ്പോൾ മാവൂർ പോലീസ്, ലോക്കൽ പോലീസാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. മാത്രവുമല്ല, ഇതിലെ പ്രതി ആ, ഫസൽ റഹ്മാൻ ഫസൽ റഹ്മാൻ നേരത്തെ നിരോധിത സംഘടന പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകനാണ് എന്നാണ് പോലീസ് പറയുന്നത്. അത് എഫ് ഐ ആറിൽ തന്നെ വ്യക്തമാക്കുന്നു. ഇപ്പോൾ അയാൾ എസ് ഡി പി ഐയുടെ സജീവ പ്രവർത്തകനാണ്. ഈ നിരോധിത സംഘടന പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർ എസ് ഡി പി ഐയിലേക്ക് ചേക്കേറിയിരിക്കുന്നു. അങ്ങനെ എസ് ഡി പി ഐയിലൂടെ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനം സംസ്ഥാനത്ത് നടക്കുന്നുണ്ട് എന്ന് നമ്മളോട് പറഞ്ഞത്. വ്യക്തമായ മാപ്പുസാക്ഷിയെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. രണ്ട് ഘട്ടങ്ങളിലായി ഭീഷണിപ്പെടുത്തി. ഇയാളുടെ ഭാര്യ നടത്തുന്ന റെസ്റ്റോറന്റിൽ വന്ന് ഭീഷണിപ്പെടുത്തി. സ്വാഭാവികമായും എൻ ഐ എ ഈ കേസിന്റെ അന്വേഷണത്തിലേക്ക് കടക്കും എന്നുറപ്പാണ്.